ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ട് ആലത്തൂർ പോവുകയാണ്. അപ്പോൾ ചെറിയൊരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ നമ്മൾ പോണ വഴിയിൽ കുറച്ച് പാടങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഫ്രണ്ട്സ് കാണാൻ. അപ്പോൾ നമ്മൾ ആലത്തൂർ വീടൊക്കെ എത്തി. എന്നിട്ട് അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരം ഇരുന്നിട്ടാണ് നമ്മൾ അവിടെ വീട് കെട്ടുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എന്താണ് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഇട്ട ഡ്രസ്സല്ല ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഞങ്ങളതൊക്കെ അവിടെ അഴിച്ച് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ കുഞ്ഞാറ്റി ചാച്ചു ഫ്രണ്ടിൽ നടന്നു പോയി. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, വീടൊക്കെ ഇതാ കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് വീട് തറയൊക്കെ കെട്ടുമ്പോഴും കുഴിക്കുമ്പോഴൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഷോർട്ടായിട്ട്. ഇപ്പോൾ ഈ ഇതുപോലെ കെട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇനി മെല്ലെ മെല്ലെ ഓരോ കെട്ടുമ്പോൾ ഞങ്ങളിത് ലേസൊക്കെ കഴിച്ചിട്ട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗവും ചുറ്റി തിരിഞ്ഞ് നോക്കി കളിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ കുറേ നേരം ഇവിടെ. അപ്പോൾ ഞങ്ങൾ വേഗം പോയി ഫ്രണ്ട്സ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇത് ഇവിടെ പോവാനൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഓരോന്ന് നോക്കുകയൊക്കെ ചെയ്തു ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു ഭാഗം ഫ്ര ഞങ്ങളുടെ ആദ്യമുള്ള വീടിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് പൊളിച്ചിട്ടില്ല, അത് മെല്ലെ പൊളിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ രാത്രി ഭക്ഷണമൊന്നും അവിടെ നിന്ന് കഴിച്ചില്ല. നാളെ എക്സാമാണ് പറഞ്ഞിട്ട് വേഗം വന്നു. അപ്പോൾ പോണ വഴിയിൽ ലുലുമാളിക്ക് പോകണം പറഞ്ഞപ്പോൾ ലുലുമാളിക്ക് പോയി ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ പോണ വഴിയിലല്ലേ ലുലുമാളും പറഞ്ഞിട്ടാണ് കയറിയത്. പക്ഷെ നമ്മൾ പോയത് ഒരു ആറ് മണി ഏഴ് മണി ആ ഒരു ടൈമിലാണ്. പക്ഷെ നമ്മൾ തിരിച്ചു വന്നത് ഒമ്പതര പത്ത് മണിയാകുമ്പോഴാണ്. എന്നുവെച്ചാൽ അവിടെ നിന്ന് നമ്മൾ പോ സമയം പോയതേ അറിഞ്ഞില്ല. പിന്നെ ഒരുപാട് സംഭവങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചില്ല. അപ്പോൾ അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് സ്ഥലം ഞങ്ങൾ തിരിഞ്ഞ് നോക്കി കറങ്ങിയൊന്നുമില്ല. ജസ്റ്റ് സൂപ്പർ മാർക്കറ്റിൻ്റെ കുറച്ച് സ്ഥലങ്ങൾ മാത്രം പോയി ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബില്ലിട്ടു. അപ്പോൾ കുഞ്ഞാന കഴിഞ്ഞ വർഷം ഇതുപോലെ വണ്ടീൻ്റെ മേലെ കയറി നിൽക്കായിരുന്നു. ഇപ്രാവശ്യം ആ വണ്ടീൻ്റെ മേലെ കയറി നിൽക്കുക ഫ്രണ്ട്സ്. വണ്ടിയല്ല, ട്രോളീൻ്റെ മേലെ അവൻ നിൽക്കുകയാണ്. അപ്പോൾ അവൻ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അതിന് അതിൽ മേലെ കയറ്റിയത്. പക്ഷെ അവൻ അവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താ എടുക്കണത് പറഞ്ഞിട്ടൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ചന്ദനത്തിരിയാണ് ഇത് നോക്കണത്. അപ്പോൾ ഓരോ സ്മെൽ ഇവിടെ വന്നപ്പോൾ നല്ല സ്മെല്ലായിരുന്നു ചന്ദനത്തിരീൻ്റെ. പിന്നെ ഓരോ പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ അവൻ ഓരോന്ന് നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ അവൻ്റെ ഓരോ ഡാൻസും അങ്ങനെ. പിന്നെ ഞാനും കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ ഒക്കെ നമുക്ക് ഇപ്പോൾ ആവശ്യമുള്ളതൊക്കെയല്ലേ വാങ്ങിച്ചുള്ളൂ. പിന്നെ കുറേ സ്പൂണുണ്ട്. അതിലൊരു ചോപ്പിങ് ചെയ്യുന്ന സ്പൂൺ എന്തോ വേണം ഉമ്മാക്ക്. പക്ഷെ അത് മാത്രം കിട്ടിയില്ല. ഞങ്ങൾ കുറേ തിരഞ്ഞ് നോക്കി, പക്ഷെ ഇവിടെ അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്തതാണ് സ്റ്റേഷനറി ഐറ്റംസ് ഞങ്ങളുടെ ഏരിയ വണ്ടി. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് കുറേ വേണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നമ്മൾ വാങ്ങിച്ചത് ഓയിൽ പേസ്റ്റ് വാങ്ങിച്ചു, ട്വൻറ്റി ഫൈവ് കളർ ഷെയ്ഡിങ്ങിൻ്റെ. പിന്നെ വന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തതാണ് ഫ്രണ്ട്സ് അത് കണ്ടിട്ട്. പിന്നെ കുഞ്ഞാനിക്കൊരു എന്താ സ്കെച്ച് വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങൾ വേറൊന്നും അത്യാവശ്യത്തിന് അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കുറേ വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിനൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് നമ്മൾ മീറ്റിൻ്റെ ഏരിയയിൽ പോയി. അപ്പോൾ പോണ വഴിയിൽ നമ്മൾ മീൻ കണ്ടിട്ടുണ്ടായിരുന്നു. മീൻ അന്ന് എന്താണ് ഇരുന്നൂറ് മുന്നൂറായിരുന്നു. പക്ഷേ ഇപ്പോൾ നൂറ്റി എത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ വാങ്ങിച്ചില്ല, വെക്കാൻ സ്ഥലമില്ല. പിന്നെ ഞങ്ങൾക്ക് വെക്കാനൊന്നും തോന്നുന്നില്ല ഫ്രണ്ട്സ്, മീനൊക്കെ വളർത്താനും തോന്നുന്നില്ല. അപ്പോൾ ഇവിടെ ഓരോ ഉണ്ട്, ബീഫുണ്ട്, മട്ടൻ, ചിക്കൻ, കോഴി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളൊന്നും മാറ്റില്ല. പിന്നെ പീസ വാങ്ങാൻ വിചാരിച്ചു. പക്ഷേ പീസ നാളെ രാവിലെ ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല. എനിക്ക് സ്കൂളിൽ പോകണം, പിന്നെ കുഞ്ഞാൻ്റെ മാസം വിട്ട് വരണം. അപ്പോൾ അല്ലെങ്കിൽ എനിക്ക് കുഞ്ഞാനിക്ക് ഒരേ ടൈമായിരിക്കും. അപ്പോൾ എനിക്ക് രാവിലെ നേരത്തെ അവന് ഇത്തിരി ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ബണ്ണ് പോലത്തെ ഉണ്ടായിരുന്നു, ഉള്ളിൽ ക്രീമായിട്ട്. അപ്പോൾ അത് ഞങ്ങൾ നാലെണ്ണം വാങ്ങിച്ചു. അത് ഞങ്ങൾ കുറേ എപ്പോഴും വരുമ്പോൾ വാ വാങ്ങുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. അത് ചീസിൻ്റെയും ഓറഞ്ചിൻ്റെയും ചോക്ലേറ്റിൻ്റെയും ഫ്ലേവറായിരുന്നു. പിന്നെ സ്നാക്സ് നമ്മൾ ഒരുപാട് വാങ്ങിച്ചില്ല, അപ്പോൾ കടയിൽ നിന്ന് എടുത്തിട്ട് വരും. അപ്പോൾ ഇതൊക്കെ ചിപ്സ് അങ്ങനത്തെ ഓരോ സാധനങ്ങളായിരുന്നു, മിച്ചറ്, ആ കുക്കീസ്, ഡോണറ്റ്സ്, കേക്ക് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇത് ഫുള്ള് ഈ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളായിരുന്നു. അവിടെ പോയിട്ട് ഡോണറ്റ്സിൻ്റെ ബോൾ എടുത്തിട്ട് വരുമായിരുന്നു. പക്ഷെ ആകെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതെടുത്തു. അപ്പോൾ ഡോണറ്റ്സിൻ്റെ ബോൾ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഡോണറ്റ്സിനെ കാട്ടിലും ഡോണറ്റ്സ് ഇത്തിരി കൂടെ വലുതായതുകൊണ്ട് പിന്നെ ഞങ്ങൾ അത്ര ഇപ്പം കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ക്യാപ്സിക്കം, മുളക് അങ്ങനത്തെയൊക്കെയായിരുന്നു. അപ്പോൾ നമുക്ക് അതൊന്നും ആവശ്യമില്ല. പക്ഷേ നമ്മൾ പുതിയ മല്ലിയില കറിവേപ്പില എടുക്കാൻ പോയി. മട്ടൻ വാങ്ങിച്ചതല്ലേ, അപ്പോൾ ബിരിയാണി വെക്കാമല്ലോ പറഞ്ഞിട്ടാണ്. അപ്പം ബിരിയാണി വെക്കണ അരിയൊക്കെ ഉണ്ട്. അപ്പം ഈ കറിവേപ്പില മല്ലിയിലയൊന്നും ഇല്ലാത്തത്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചു. പിന്നെ കറിവേപ്പില നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മഴയപ്പായപ്പോൾ വെട്ടി. അപ്പോൾ ഇതിൽ കൂടെ നന്നായി വളർച്ച വരും ഫ്രണ്ട്സ്. അപ്പോൾ അതായിട്ട് ആവശ്യമുള്ളതൊക്കെ എടുത്തു. എപ്പോഴും വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഫ്രൂട്ട്സൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നും എടുത്തില്ല, ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമേ എടുത്തുള്ളൂ. അത് ബാക്കിയുള്ള ഫ്രൂട്ടൊക്കെ തണുപ്പാണ് പറഞ്ഞിട്ട് നമ്മൾ എടുത്തില്ല. ഡ്രാഗൺ ഫ്രൂട്ടാണ് എനിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്, അപ്പോൾ അത് എടുത്തു. പിന്നെ കുഞ്ഞാ ഐസ്ക്രീം വേണം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സിപ്പപ്പ് വാങ്ങിച്ചു നാലെണ്ണം. പക്ഷേ അത് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് കുഞ്ഞാനിക്കൊക്കെ ചുമ വന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഒരു ചെറിയ സിപ്പപ്പേ കഴിച്ചുള്ളൂ. അപ്പോഴേക്ക് ചുമയും ജലദോഷവും തൊണ്ടവേദനയും ഒക്കെ വന്നു. അപ്പോൾ എന്താ ഞങ്ങൾ വേറൊന്ന് വാങ്ങാത്തത് നന്നായി. അപ്പോൾ നമ്മൾ ഇത്ര സാധനങ്ങളൊക്കെ തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ വെറൈറ്റി ഐസ്ക്രീമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഐസ്ക്രീം, കുറേ ഐസ്ക്രീം ഉണ്ടായിരുന്നു. മഴയായതുകൊണ്ട് ആരും വാങ്ങില്ല തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നോക്കി അതൊക്കെ മുകളിലുണ്ട്. പക്ഷേ ഇപ്പം വാങ്ങിച്ചുള്ളൂ മിൽമാൻ്റെ. അപ്പോൾ കുഞ്ഞാനെ വേണം പറഞ്ഞിട്ട് അവനെ വാങ്ങിച്ചു. പിന്നെ ആരും വേണം പറഞ്ഞപ്പോൾ വാങ്ങിച്ചു. അപ്പോൾ ഓരോ മോളിൽ നമ്മൾ നോക്കി. പിന്നെ കുൽഫിയൊന്നും ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ് ഇവിടെ. അല്ല ഞങ്ങൾക്ക് അത് ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലിട്ട് ഫ്രണ്ട്സ് നമ്മൾ ഇത് കാർ പാർക്കിങ്ങിൽ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കാറിൽ കയറ്റണം ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളിതാ ഇതിൽ പോകാൻ എനിക്ക് നല്ല പേടിയാണ്. ഇതിങ്ങനെ നിന്നാൽ മതി, പോയിക്കോളും. എക്സ്കലേറ്റർ എനിക്ക് നല്ല പേടിയാണ് ഫ്രണ്ട്സ്. എങ്ങനെയൊക്കെയോ ഞാൻ കയറിയത് പേടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ രാത്രി പത്ത് മണിയായി തിരിച്ചു പോകാൻ. അപ്പോൾ ഭക്ഷണം കഴിക്കണ ഹോട്ടലിലാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രൈഡ് റൈസും പൊറോട്ടയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, വേറൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ഇതാ ഫ്രണ്ട്സ് കഴിച്ചത്. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you for watching.